മക്കളെ തരം തിരിച്ച് കാണുന്നവർ.
അല്ല, നീ എന്റെ ചോറിനാണ്ട് നോക്കിയിരിക്കണേ? നിനക്കല്ലേ മീൻ വറുത്ത് വെച്ചേക്കണേ? എടി, അവനക്ക് രണ്ട് മീൻ വറുത്ത് കൂടുതൽ കൊടുത്തത് അവൻ വേറെ കറിയൊന്നും കൂട്ടൂല. ആ, അവൻ പച്ചക്കറി ഒന്നും തൊടുകയില്ല. പിന്നെ അവൻ ചെക്കനല്ലേ, അത് നാളെ വേഗം പുറത്തു പോയി പണിയെടുക്കണ്ട അവന്. അവർക്ക് ഇച്ചിരി ഭക്ഷണം കൂടുതൽ കൊടുക്കണം, ആരോഗ്യം വേണ്ടേ? ഈ കഴിച്ച് കഴിയുമ്പോ അവന്റെ പാത്രം കൂടി കൊണ്ടുപോയി നീ അങ്ങ് കൊണ്ട് കഴുകിയിട്ടാ. എടി, അവനാണല്ലേ, നീ എന്തായാലും അടുക്കളയ്ക്ക് പോകുമ്പോ നിന്റെ പാത്രം കൊണ്ട് പോകാം. അവന്റെ പാത്രം കൊണ്ട് ഞങ്ങൾ എടുക്കുക. എന്തായാലും അടുക്കളയ്ക്ക് പോകണല്ലേ, അപ്പം പിള്ളേർ ഇതൊക്കെ പഠിച്ചിരിക്കണം. അപ്പൊ കെട്ടിച്ചു വിടുമ്പോ എന്ത് ചെയ്യും? അവിടെ ചെല്ലുമ്പോ നീ നിന്റെ പാത്രം മാത്രം കഴുകി വെക്കോ? ടൂറ് പോവാനാ പെൺപിള്ളേര് മാത്രാ. ഇവിടെ നടപ്പില്ല കേട്ടാ. വാപ്പിച്ചടുത്ത് പറയണ്ട, വാപ്പിച്ചിക്ക് ഹാല് മാറും. 24 മണിക്കൂർ ഫോൺ ഇങ്ങനെ തോണ്ടിയിരിക്കണ കാണാല, അതൊന്നും കാണല്ലേ. എടി, ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരൊക്കെ ഒറ്റയ്ക്ക് എവിടെയൊക്കെ വിട്ട് പഠിപ്പിക്കാൻ പോലും വിടാൻ മനുഷ്യന് പേടിയായിട്ടിരിക്കുന്ന സമയത്താണ് അവള് ടൂർ നടക്കാൻ നിൽക്കുന്നത്. അല്ല, കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെയാണ് ടീച്ചർമാരുണ്ടാവും. ഇത് നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഞങ്ങളൊക്കെ കൊണ്ട് വിടണത് പുറത്തേക്ക്? കല്യാണം കഴിഞ്ഞപ്പോൾ കെട്ടിയും കൊണ്ടേക്കോളൂ, എവിടെയാ പോണ്ടേന്ന് വെച്ചാൽ കെട്ടിയുടെ കൂടെ പോകും. അപ്പം പിന്നെ ആരും ഒരു തടസ്സവും പറയൂല. അവൻ പോയതാ. എടി, അവനാണല്ലേ, അവൻ നാളെ മേലൊക്കെ പുറത്തു പോയി പണിയെടുക്കേണ്ടവനാ, ഒരു കുടുംബം നോക്കണ്ടവനാ. അപ്പൊ അവനെ ഞാൻ പുറത്തു വിടാണ്ട് ഇങ്ങനെ വീട്ടിനുള്ളിൽ കുത്തിയിരുത്തി കഴിഞ്ഞാൽ ശരിയാവോ?
മക്കളെ ഒരുപോലെ കാണുന്നവർ.
അല്ല, നീ കഴിച്ച പാത്രമല്ലേ ഇത്? നിനക്ക് അടുക്കളയെ കൊണ്ട് വെച്ചൂടെ? എന്തേ ആമ്പിള്ളേർ പാത്രം അടുക്കളയിൽ കൊണ്ട് വെക്കാൻ പാടില്ല എന്നുണ്ടാ? ഇത് കൊള്ളാല. ആ വെള്ളം എടുത്ത് കുടിക്ക്. ഇനി അവള് നിനക്ക് എടുത്ത് ഉണ്ണണ്ട, ഞാൻ എടുത്ത് ഉണ്ണിട്ട് ഞാൻ കുടിക്കാൻ നിൽക്കണ്ട. സ്വയം അവനവന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള പ്രാപ്തി വേണം. അല്ലാണ്ട് നാളെ പുറത്തു പോയി നിൽക്കുമ്പോ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനും അത് ഈ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിച്ച് ആകെ വയറ് കേടാക്കേണ്ട വരും കേട്ടാ. ടൂറാ അവള് പോക്കോട്ടെ, അതിനിപ്പോ എന്താ? ഓ, ഞാനും പോവാൻ നിൽക്കാണ്. എൻ്റെ കൂട്ടുകാരികളൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ കൂട്ടുകാരികൾ കുറേ ഉണ്ടായി. ഒരു ദിവസം നമുക്ക് വൺ ഡേ ട്രിപ്പ് ഇങ്ങനെ പോവാന്ന്, ലേഡീസ് ട്രിപ്പ്. എനിക്കും വേണ്ട ഈ അടുക്കളയുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് എനിക്കും വേണ്ട ഒരു ദിവസം ഒരു എന്റർടൈൻമെന്റ്. അവള് പോട്ടെ. അതെ, ഇനിയിപ്പ അവളുടെ കാര്യം നീ തീരുമാനിക്കാൻ നിൽക്കണ്ട, നീ ഇവന്റെ കാര്യം തീരുമാനിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ രണ്ടായാലും കാര്യം തീരുമാനിക്കാൻ ഞാനും വാപ്പിച്ചൂരുണ്ട്. ആ, ഇനിയിപ്പൊ ഇതും പറഞ്ഞ് രണ്ടെണ്ണോട് തല്ലു പിടിച്ചാ എനിക്ക് ഇനി എന്നെ അങ്ങോട്ട് പറ്റിക്കരുത്. ഞാൻ അടുക്കളയ്ക്ക് എനിക്ക് 100 കൂടെ പണിയുണ്ട്. ആ.